ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിളയാണ് വഴുതന. വഴുതന നമുക്ക് മൂന്ന് വർഷക്കാലം നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല കായ്ഫലം തരുന്നൊരു പച്ചക്കറിയും കൂടിയാണ്. അപ്പോൾ നമ്മൾ നല്ല വിളവ് കിട്ടാനായിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക, അതേപോലെ തന്നെ ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വഴുതനയുടെ ഒരുപാട് വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഈ മഴ സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്താൻ പറ്റിയൊരു വിള കൂടിയാണ് വഴുതന. ഈ കാണുന്ന ചട്ടിയിൽ നട്ട വഴുതനയുടെ തൈകൾ നടുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനു ശേഷം ഞാൻ വളമൊന്നും കൊടുത്തിട്ടില്ല. തൈ നടുമ്പോൾ കൊടുത്ത വളമേ ഉള്ളൂ. പിന്നെ മഴ ആയതുകൊണ്ട് തന്നെ വളങ്ങളൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിനൊക്കെ ഇപ്പോൾ വളം കൊടുക്കേണ്ട ഒരു സമയം ആയിട്ടുണ്ട്. ഈ തൈകളൊക്കെ നട്ട് കൊടുക്കുമ്പോൾ അടിവളമായിട്ട് ഞാൻ കൊടുത്തിരുന്നത് കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ചാണകപ്പൊടിയും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും മിക്സ് ആക്കിയിട്ടാണ് ഈ ചെടിയൊക്കെ നട്ട് കൊടുത്തത്. ഇപ്പോൾ ഇത് നല്ല രീതിയിലൊക്കെ വളർന്നു വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിന് വളങ്ങൾ കൊടുക്കുന്നതിന് മുമ്പേ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതിൽ നമ്മൾ എന്ത് ചെയ്താലാണ് കൂടുതൽ വിളവ് കിട്ടുന്നത് എന്നാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ മുകളിൽ നിന്ന് ഈ തൂമ്പൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. എല്ലാ ചെടിയുടെയും മുകളിലെ ഈ തൂമ്പൊന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയാലുള്ളൊരു ഗുണം എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് ചെടി നല്ല കരുത്തോടെയും നല്ല ആരോഗ്യത്തോടു കൂടിയും വളർന്നു വരും. അപ്പോൾ അതെല്ലാ ചെടിയുടെയും ഈ തൂമ്പ് ഞാൻ നുള്ളി മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എല്ലാ വഴുതനച്ചെടിയുടെയും തൂമ്പൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ എല്ലാ വഴുതനക്കും ചെയ്ത് കൊടുക്കാറ്. നല്ല രീതിയിൽ തന്നെ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതാ നമ്മൾ ഇനി ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ ചുവട്ടിലെ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ മഞ്ഞ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ചട്ടിയിലെയും പുല്ലൊക്കെ ഒന്ന് പറിച്ച് കൊടുത്ത് നമുക്ക് ഈ മണ്ണൊക്കെ ഒന്നായിട്ടൊന്ന് ഇളക്കിയിടാം. മണ്ണൊക്കെ നല്ല പോലെ ഇളക്കിയതിന് ശേഷം വേണം നമ്മൾ ഇനി വളം കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ അതേപോലെ കട്ട് ചെയ്ത് വിട്ടൊരു ചെടിയായിരുന്നു. ഇപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ചുറ്റിൽ നിന്ന് ഒരുപാട് ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. അതിലൊക്കെ നിറയെ പൂക്കളും ഉണ്ടായിട്ടുണ്ട്.
ഇപ്പം മഴയാണെന്ന് വെച്ച് നമ്മൾ ശ്രദ്ധിക്കാതെ ഇരിക്കരുത്. ഇടയ്ക്കൊക്കെ വന്ന് നമ്മൾ നോക്കണം. ഇതിൽ പഴുത്ത ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിക്കളഞ്ഞ് കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഇതേ മണ്ണിളക്കിയിട്ട് നമുക്ക് വളങ്ങൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ ഒരു വർഷമായ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരുപാട് കായ്ഫലം കിട്ടിയതായിരുന്നു. വീണ്ടും നമ്മളിത് പ്രൂൺ ചെയ്ത് കൊടുത്തപ്പോൾ പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് ഇത് അതിൽ നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വളങ്ങൾ കൊടുത്താലേ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്ന് വളങ്ങൾ കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ കൊടുക്കുന്ന വളം എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. വളമായിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള ഉണങ്ങിയ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും കുറച്ച് എല്ലുപൊടിയും കുറച്ച് ചാരവും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം വേണം നമ്മുടെ ചെടിയുടെ കടഭാഗത്തിട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി ഇല്ലെങ്കിൽ വേറെ എന്താ വളമുള്ളത് അത് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ചെടിയുടെ ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൂട്ടി കൊടുക്കാം. വേരിനൊന്ന് തട്ടാതെ വേണം നമ്മൾ മണ്ണ് ഇതേപോലെ ചുറ്റിൽ നിന്നും ഇളക്കി കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് രണ്ടോ മൂന്നോ കോരി വെച്ച് നമ്മുടെ ഈ തയ്യാറാക്കി വെച്ച വളം ഇതിൻ്റെ ചുറ്റിലും ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഇട്ട് കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ തന്നെ ഇതിൽ കായ്ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ അതാ ഞാൻ മണ്ണൊക്കെ നല്ലതുപോലെ കൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് ചുറ്റിലൊരു മൂന്ന് കോരി വെച്ച് നമുക്ക് ഈ വളക്കൂട്ടിട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോ ചട്ടിയുടെ ചുവട്ടിലും നമുക്ക് മണ്ണിളക്കി ഇതേപോലെ വളങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ നമ്മൾ വളം വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വളം മൂടുന്ന രീതിയിൽ നമ്മൾ ഇതിലോട്ട് മണ്ണും കൂടെ കൂട്ടി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഇതിലോട്ട് മണ്ണിട്ട് കൊടുക്കുകയാണ്. കുമ്മായം ട്രീറ്റ് ചെയ്ത് വെച്ച മണ്ണ് തന്നെയാണിത്. നമ്മൾ മഴയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതൊക്കെ ഒരുക്കി വെക്കണം എന്ന് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ മഴയൊക്കെ നനഞ്ഞ് മണ്ണൊക്കെ ആകെ കട്ട കുത്തി കിടക്കും. അപ്പോൾ ഇതുപോലെ മഴയൊക്കെ കൊള്ളാത്ത സ്ഥലത്ത് നമ്മൾ മണ്ണൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ ചെടികൾക്ക് നമുക്ക് വളമിട്ട് അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ മണ്ണ് കൂട്ടി കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതെല്ലാ ചട്ടിയുടെയും ചുവട്ടിലെ മണ്ണ് ഞാൻ ചെറുതായിട്ടൊന്ന് ഇളക്കി വളമിട്ടെടുത്ത് മണ്ണിട്ട് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ നല്ല മഴ ആയതുകൊണ്ട് തന്നെ നമ്മൾ ചെടിയുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ എന്നൊക്കെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ചെടിയൊക്കെ നശിച്ചു പോകും. അപ്പോൾ അതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കണം. നമ്മുടെ ചെടിയുടെ കടഭാഗത്തോട്ട് നല്ല രീതിയിൽ തന്നെ മണ്ണിട്ട് കൊടുക്കാഞ്ഞാൽ വെള്ളം കെട്ടി നിന്ന് നമ്മുടെ ചെടി ചീത്തയായി പോവും. അതുകൊണ്ട് മഴയില്ലാത്ത സമയമാണെങ്കിൽ നന്നായിട്ട് നനച്ചു കൊടുക്കണം. വളമൊക്കെ കൊടുത്ത് മഴ മഴ ഉണ്ടെങ്കിൽ നനച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പം ഞാനിവിടെ മണ്ണൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം കലക്കിയതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിലോട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ സ്യൂഡോമോണസ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ചെടികൾക്ക് എന്തെങ്കിലും കീടബാധകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിഞ്ഞു പോ പോയി കിട്ടും. അപ്പോൾ അതിനാണ് നമ്മൾ ഇതുപോലെ സ്യൂഡോമോണസ് കലക്കി ഒഴിച്ച് കൊടുക്കുന്നത്.
ഇനി ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഈ ഭാഗത്ത് നിന്നൊക്കെ പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്നു തുടങ്ങും. പിന്നെ ഈ ചെടി വളർന്നു വരുമ്പോൾ പൂക്കാനായിട്ട് നമ്മൾ ഫിഷ് അമിനോ അല്ലെങ്കിൽ എഗ് അമിനോ സ്പ്രേ ചെയ്ത് കൊടുത്താൽ വളരെ നല്ലതാണ് പൂക്കളുണ്ടാവാനൊക്കെ. രണ്ടാഴ്ച കൂടുമ്പോൾ ഫിഷ് അമിനോ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് പൂക്കളുണ്ടാവുകയും ചെയ്യും, അതേപോലെ തന്നെ കായ് പിടിക്കുകയും ചെയ്യും. പിന്നെ കീടങ്ങൾക്ക് നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുക്കാം. ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇടയ്ക്കൊക്കെ നമ്മൾ ചെടി നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം, എങ്കിൽ നല്ല കരുത്തോടെ ചെടി വളർന്നു വരും. അതേപോലെ തന്നെ നമ്മുടെ ചെടിക്ക് താങ്ങായിട്ടൊരു കമ്പ് കുത്തി കൊടുക്കണം. അല്ല, കമ്പ് കുത്തി കൊടുക്കാഞ്ഞാൽ കാറ്റത്തും മഴയത്തൊക്കെ ആടി നമ്മുടെ ചെടി വീ വീണു പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊരു കമ്പൊക്കെ വെച്ച് കെട്ടി കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ തടങ്ങളൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. കീടങ്ങളുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഈ മഴക്കാലത്ത് നല്ല പോലെ ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ നമുക്കിതിൽ നിന്നൊക്കെ വിളവെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.